പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ 2018-ൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച വ്യക്തിയാണ്. 2018 ജനുവരിയിലാണ് ഞാൻ ജുമുഅ നമസ്കരിക്കുന്നത്, ജനുവരി 25-ാം തീയതി. അന്നു മുതൽ ഇന്നുവരെ ഞാൻ മതത്തിലെ മനുഷ്യാവകാശ ലംഘനങ്ങളും ജനാധിപത്യ വിരുദ്ധതകളെയും സംബന്ധിച്ച് റഫറൻസ് കോർത്തിണക്കി ഖുർആനും ഹദീസും വെച്ചിട്ട് സംവദിക്കാറുണ്ട്. ആ വിഷയങ്ങൾ ഞാൻ അവതരിപ്പിക്കാറുമുണ്ട്. എൻ്റെ സഹോദരങ്ങൾ തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ട്. നാളിതുവരെ ഇല്ലാത്ത രൂപത്തിൽ പള്ളിക്കാരുടെ ഭാഗത്തു നിന്നും ക്രൂരമായ രൂപത്തിലൊരു അധിക്ഷേപം എൻ്റെ സഹോദരിയുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്നു. ഒരു പള്ളിക്കാരെയും ഒരു മഹല്ലുകാരെയും ഈ രൂപത്തിൽ വേട്ടയാടാൻ ഈ ജനാധിപത്യ രാജ്യത്ത് നമ്മൾ അനുവദിക്കില്ല. കാരണം ഭരണഘടന അനുശാസിക്കും വിധം ഒരു വ്യക്തിക്ക് മതം വിശ്വസിച്ചോ മതം നിരാകരിച്ചോ മതം മാറിയോ ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട് പരുത്തിക്കുഴിയിലെ ഒരു സെക്രട്ടറി സെൻസസ് എടുക്കാൻ 25 കിലോമീറ്ററുകൾക്കപ്പുറമുള്ള നെടുമങ്ങാട് പത്താങ്കല്ലിൽ താമസിക്കുന്ന എന്റെ സഹോദരിയുടെ വീട്ടിൽ എങ്ങനെ പോകും? മതമുപേക്ഷിച്ചത് ഞാനാണ്. ഞാനാണ് മതമുപേക്ഷിച്ചത്. എന്റെ സഹോദരങ്ങളെ വേട്ടയാടാൻ ഞാൻ അനുവദിക്കില്ല. ഒരു പള്ളിക്കാരെയും ഒരു മഹല്ലുകാരെയും. പരുത്തിക്കുഴി പള്ളിക്കെതിരെ ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധ നടപടികളുമായി നിയമയുദ്ധം ചെയ്യാൻ ഞാൻ ഇറങ്ങിത്തിരിക്കുവാണ്. കാരണം ഞാൻ മതം വിട്ടതിന്റെ പേരിൽ 92 വയസ്സുള്ള എന്റെ ഉമ്മച്ചിയുള്ള വീട്ടിൽ ചെന്ന് ഈ രൂപത്തിൽ ഒരു സർക്കസ് കാണിക്കാൻ ഒരു പള്ളി സെക്രട്ടറിയെയും ഞാൻ അനുവദിക്കില്ല. നിയമത്തിന്റെ മുമ്പിൽ ഇവരെ കൊണ്ടുവന്നേ മതിയാകൂ. ഒരു സ്ത്രീ, യൂട്യൂബിലെ തെറിത്താത്ത എന്നറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ഗുണ്ട എന്നെ തീർക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുന്നു, സകലമാന മുസ്ലിങ്ങളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി. ഇവർ ഇസ്ലാമിനെ മുമ്പ് അധിക്ഷേപിക്കുകയും വളരെ മോശമായ രൂപത്തിൽ മുഹമ്മദ് നബിയെ വെടിയാണെന്നും മുഹമ്മദ് നബിയുടെ മാതാവിനെ ആദ്യത്തെ വ്യഭിചാരി മുഹമ്മദ് നബിയുടെ മാതാവായ ആമിനയാണെന്നും പറഞ്ഞ് ഇവരിട്ട അനേകം വീഡിയോകൾ, അനേകം ക്ലബ് ഹൗസ് ചർച്ചകൾ ഇന്നും സോഷ്യൽ മീഡിയയിലുണ്ട്.
എന്നിരിക്കെ ഞാൻ റഫറൻസ് വെച്ച് പഠിച്ച് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ എന്നെ തീർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചില മുസ്ലിങ്ങളിലെ തീവ്രവാദികൾ ഈ സ്ത്രീയെ മുൻനിർത്തി എന്നെ ഇല്ലാതാക്കുക, എന്റെ കുടുംബത്തെ അധിക്ഷേപിക്കുക, ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഈ രാജ്യത്തിറങ്ങി തിരിച്ചിരിക്കുമ്പോൾ മരണം വരെ പോരാടാൻ ഞാൻ ഇറങ്ങിത്തിരിക്കുവാണ്. കാരണം ഞാൻ മതം വിട്ടതിന്റെ പേരിൽ എന്റെ സഹോദരങ്ങളുടെ വീട്ടിൽ ഏത് പള്ളി സെക്രട്ടറി എങ്ങനെ പോകും? ഈ സ്ത്രീ സ്കൂളിന്റെ മുറ്റം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വക്കീലാണ് എന്ന് പറഞ്ഞ് എന്റെ സിസ്റ്ററുടെ വീട്ടിലേക്ക് വണ്ടിയൊന്നും പോകത്തില്ല. മുകളിൽ വണ്ടി നിർത്തി ഒരു പള്ളി സെക്രട്ടറിയെയും കൊണ്ട്, പരുത്തിക്കുഴിപ്പള്ളിയിലെ സെക്രട്ടറി ആണത്രേ, എന്റെ എക്സ് ഹസ്ബൻഡ് ഒപ്പിച്ച പണിയാണിത്, എന്റെ കൂടപ്പുറപ്പുകളെ നശിപ്പിക്കാൻ, അവരെ പരിഹസിക്കാൻ, അവരെ സ്വൈരമായി ജീവിക്കാതിരിക്കാൻ. ദയവായി എനിക്കാകെയുള്ളത് മാധ്യമങ്ങൾ മാത്രമാണ്. മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യണം. സാധാരണക്കാരന് ഈ മാധ്യമങ്ങളല്ലാതെ അവരുടെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറ്റു യാതൊരു മാർഗവുമില്ല. ഈ മുസ്ലിം തീവ്രവാദികളുടെ ഈ രൂപത്തിലുള്ള വേട്ടയാടലിന് ഇനിയും നിന്നുകൊടുക്കാൻ പറ്റില്ല. ഏത് പള്ളി സെക്രട്ടറി ആണെങ്കിലും ശരി, ഏതവനായാലും ഏതവളായാലും ശരി, ഈ ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീടിന്റെ ഫോട്ടോ, പരിസര പ്രദേശങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുക്കുകയും ആ പരിസരത്ത് പോയി ബഹളമുണ്ടാക്കി ഇവരെ ഈ മഹലിൽ ഒറ്റപ്പെടുത്തണം എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു ഈ തെറിത്താത്ത എന്ന് പറയുന്ന ഈ സ്ത്രീ. തിരുവനന്തപുരം സ്വദേശിയായ ഈ സ്ത്രീ ഇപ്പോൾ താമസിക്കുന്നത് കോട്ടയത്താണ്. ഇവർക്കെതിരെ കേരളത്തിൽ മുഴുവൻ 14 ജില്ലകളിലും അനവധി നിരവധി സ്ത്രീകൾ ഈ രൂപത്തിൽ ജീവിതം തകർത്തതിന്റെ പേരിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണിത്. തെറികൾ മാത്രം വിളിക്കുന്ന, നരേന്ദ്രമോദിയെ ബോംബിട്ട് കൊല്ലുമെന്ന് പറഞ്ഞും അങ്ങനെ ചാവേറാകാൻ പോലും ഞാൻ തയ്യാറാണെന്നും പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുന്ന ഈ സ്ത്രീയെ മുൻനിർത്തി മുസ്ലിം തീവ്രവാദികൾ എന്നെയും എന്റെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ മരണം വരെ പൊരുതാൻ ഉറച്ച് ഇറങ്ങുകയാണ് ഞാൻ. ഞാൻ മതം വിട്ടതിന്റെ പേരിൽ മതപരമായി എല്ലാ രൂപത്തിലുള്ള വിധിവിലക്കുകളും അനുസരിച്ച് ജീവിക്കുന്ന എന്റെ സിസ്റ്ററുടെ വീട്ടിൽ ഈ കോട്ടയത്ത് താമസിക്കുന്ന ഈ സ്ത്രീ, അവള് വക്കീലാകട്ടെ, ജഡ്ജിയാകട്ടെ, സുപ്രീം കോടതിയിലെ ജഡ്ജിയാകട്ടെ, എങ്ങനെ അവൾ ഇരിക്കുന്നിടത്തേക്ക് അവരെ വിളിച്ചു വരുത്തി വക്കീലാണ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി. ആ കുട്ടിയുണ്ട്, ഒരു 30 വയസ്സുകാരനായ മകൻ, അവനെ വിളിച്ചു നിർത്തി പലതും പറയിപ്പിച്ച് അവനെ കൊണ്ട് റെക്കോർഡ് ചെയ്യിപ്പിക്കുന്നു. ഈ സ്ത്രീ റെക്കോർഡ് ചെയ്യുന്നു, അവനെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട്. അപ്പൊ ഇത് മോനെ ഇടട്ടെ, സോഷ്യൽ മീഡിയയിൽ ഇടട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി ഇടരുത് എന്ന് പറഞ്ഞിട്ട് പോലും ആ കുട്ടിയുടെ അതെല്ലാം, ആ കുട്ടി പറഞ്ഞതെല്ലാം അങ്ങനെ തന്നെ ഇട്ട് എന്നെ ഇല്ലാതാക്കുക, എന്നോടുള്ള പ്രതികാര നടപടി ആരംഭിക്കുക എന്ന രൂപത്തിൽ എന്നെ തകർക്കുന്നതിന് വേണ്ടി ഈ സ്ത്രീയും ഞാൻ കോടതി മുഖേന ഒഴിവാക്കിയ എന്റെ ആദ്യത്തെ ഭർത്താവും കൂടി ചേർന്ന് നടത്തുന്ന ഈ ഒരു അഴിമതിക്കെതിരെ ശക്തമായ രൂപത്തിൽ ഈ മതേതര മണ്ണ് പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ മതമില്ലാത്തവർക്ക് ജീവിക്കണം, മതമില്ലാത്തവരുടെ സഹോദരങ്ങൾക്ക് ജീവിക്കണം. വർഷങ്ങളായി എന്റെ സിസ്റ്ററുടെ ഭർത്താവ് ഊറ്റുകുഴി സലഫി സെന്ററിലെ ജമാഅത്തിലെ അംഗമാണ്. അവിടെയാണ് ജോലി ചെയ്യുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മതം വിട്ടു എന്നതിന്റെ പേരിൽ ഈ സ്ത്രീയും പരുത്തിക്കുഴി പള്ളിയിലെ സെക്രട്ടറിയും എന്റെ സിസ്റ്ററുടെ വീട്ടിൽ എങ്ങനെ പോകും? ഇനി ഞാനുമായിട്ട് കണക്ഷൻ ഉണ്ടെന്നിരിക്കട്ടെ ഇല്ലെന്നിരിക്കട്ടെ, ഇതൊക്കെ അന്വേഷിക്കാൻ ഇവരാരാണ്? ഏത് പള്ളി കമ്മിറ്റിയാണ്, ഏത് മഹല്ല് കമ്മിറ്റിയാണ് ഇവരെ ചുമതലപ്പെടുത്തിയത്? ജാമിത വരുന്നുണ്ടോ? ജാമിത ഇവിടെ വരുന്നുണ്ടോ? നിങ്ങളുമായിട്ട് ബന്ധമുണ്ടോ? ഞാനുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ എന്താ മഹലിൽ നിന്ന് പുറത്താക്കി കളയുമോ? ഈ ഉമ്മാക്കി കാണിച്ച ഒരു പള്ളിക്കാരും ഇവിടെ ആരെയും പേടിപ്പിക്കണ്ട. ഈ സ്ത്രീയെ മുൻനിർത്തി കുറച്ചു മതതീവ്രവാദികളും പള്ളിക്കാരും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർത്ത് ഇവിടെ ഒരു കലാപ അന്തരീക്ഷവും ഇവിടെ ഒരു മതസ്പർദ്ധയും സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് പൊരുതിയേ മതിയാകൂ. അതുകൊണ്ട് ഞാനും എന്റെ കുടുംബവും ഇന്നു മുതൽ ഇറങ്ങിത്തിരിക്കുവാണ്. ഞങ്ങൾക്ക് ഈ സ്ത്രീയിൽ നിന്നും നീതി ലഭിച്ചേ മതിയാകൂ. ഈ മതതീവ്രവാദികളിൽ നിന്നും ഞങ്ങൾക്ക് നീതിയും സംരക്ഷണവും ലഭിച്ചേ മതിയാകൂ. തിരുവനന്തപുരം ഊറ്റുകുഴിയിൽ ജോലി ചെയ്യുന്ന, മതത്തിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഇവരുടെ വീട്ടിൽ ചെന്ന് ഞാനുമായി ബന്ധമില്ല എന്ന് പറയാൻ ആ പള്ളി സെക്രട്ടറി എന്റെ സിസ്റ്ററെ നിർബന്ധിക്കുന്നു. എന്തിന്റെ പേരിൽ? നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ ലാഭം? നിങ്ങൾക്ക് ഏത് കോടതിയാണ് ഇതിന് വകുപ്പ് തന്നത്? ഏത് കോടതിയാണ് നിങ്ങൾക്ക് ഇതിന് റൈറ്റ്സ് തന്നത്? ഞാൻ മതം വിട്ടതിന്റെ പേരിൽ എന്റെ കുടുംബത്തെ അധിക്ഷേപിക്കാനോ? അതിന് ഞാൻ അനുവദിക്കില്ല. മരണം വരെ ഈ അനീതിക്കെതിരെ ശക്തമായി പൊരുതാൻ ഉറച്ച് ഞാൻ ഇറങ്ങുകയാണ്. അതുകൊണ്ട് കേരളത്തിന്റെ മതേതരത്വം, യുക്തിവാദി സംഘടനകൾ, എസെൻസ് പോലെയുള്ള മതരഹിതരുടെ കൂട്ടായ്മകൾ എന്നോടൊപ്പം നിൽക്കണമെന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുകയാണ്. എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത ദയവായി കൊടുക്കണം. കാരണം പള്ളിക്കാരുടെ ഈ വേട്ടയെ, മുസ്ലിം തീവ്രവാദികളുടെ ഈ വേട്ടയെ, ഒരു സ്ത്രീയെ മുൻനിർത്തി കളിക്കുന്ന ഈ അധിക്ഷേപത്തെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവർക്ക് ഒരുപാട് രഹസ്യ ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. ഈ വാട്സപ്പ് കൂട്ടായ്മകളിൽ ഗൾഫിൽ നിന്നടക്കമുള്ള ധാരാളം ആളുകൾ ഇവർക്ക് പണം അയച്ചു നൽകുന്നുണ്ട്.
മതം വിട്ട ആളുകളെ തകർക്കുക, മതം വിട്ട ആളുകളുടെ ജീവിതം നശിപ്പിക്കുക, മതം വിട്ട ആളുകളുടെ കുടുംബത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ഇവർക്ക് ബസ് ഫെയർ അടക്കം, ഇവർക്ക് കാറിന്റെ ചാർജ്, ലോഡ്ജിന്റെ ചാർജ് അടക്കം ഇട്ടുകൊടുത്ത് മത തീവ്രവാദികൾ ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്ത്രീയെ, ഷെഫീന ബീവി എന്നറിയപ്പെടുന്ന ഈ സ്ത്രീയെ ഇവര് മുന്നിൽ നിർത്തി എന്റെ കുടുംബത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതുവരെ എനിക്ക് പൊരുതുകയല്ലാതെ മറ്റു മാർഗമില്ല. നന്ദി.